അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, കബീർ ഹിമമിയാണ്. ഇന്നത്തെ ഈ എപ്പിസോഡിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, കേരളത്തിൽ ഒരുപാട് ചാനലുകളുണ്ട്, കൃത്യമായ നിലപാടുകൾ പറയുന്ന ചാനലുകളുണ്ട്. പലപ്പോഴും വിവാദങ്ങൾ മാത്രം സൃഷ്ടിക്കണം, അല്ലെങ്കിൽ വർഗീയത മാത്രം പറയണം, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒരു സമുദായത്തിൻ്റെ മേൽ മെക്കിട്ട് കാണണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന, അതിനായിട്ട് ജീവിക്കുന്ന ചില ചാനലുകളുണ്ട്. പേരൊന്നും ഞാൻ എടുത്തു പറയുന്നില്ല. എന്നാൽ ചില അവതാരകരുടെ ചില വിഷയങ്ങൾ വളരെയധികം നമ്മൾ ഇഷ്ടപ്പെടാറുണ്ട്. അത്തരം ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു അവതാരകനെക്കുറിച്ച് പറയാനാണ് ഇന്ന് വന്നിട്ടുള്ളത്. റിപ്പോർട്ടർ ചാനലിലെ unni balakrishnan എന്ന വളരെ പ്രതിഭാധനനായ, നല്ലൊരു കാഴ്ചപ്പാടുള്ള, നല്ല വീക്ഷണമുള്ള, നല്ല പഠനമുള്ള ഒരു ചർച്ചാ അവതാരകനാണ് unni balakrishnan. പലപ്പോഴും അദ്ദേഹത്തിൻ്റെ എല്ലാ ഡിബറ്റുകളും കേൾക്കാൻ പലപ്പോഴും ഞാൻ ആഗ്രഹിക്കാം. പ്രത്യേകം അദ്ദേഹം രാഷ്ട്രീയം പറയുമ്പോൾ അദ്ദേഹം ഉദ്ധരിക്കുന്ന തെളിവുകളും അദ്ദേഹം പറയുന്ന സമീപനങ്ങളും അദ്ദേഹം പറയുന്ന എല്ലാ കാഴ്ചപ്പാടുകളും കഴിഞ്ഞ കാലങ്ങളിൽ വർഷാവർഷങ്ങളിൽ ഓരോ പാർട്ടിയും ഉണ്ടാക്കിയ ചലനങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം സംസാരിക്കുന്നത് വളരെ വ്യക്തമാണ്, ആകൃഷ്ട ഉള്ള ഒരു വിഷയമാണ്. പ്രത്യേകം നമുക്ക് ഒരു സാധാരണക്കാരന് കൃത്യമായും വ്യക്തമായിട്ട് മനസ്സിലാകുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ അവതരണം വളരെയധികം മതിപ്പുളവാക്കുന്നതാണ്. അദ്ദേഹത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ഈ വീഡിയോയിലൂടെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നലെ ഒരു ചർച്ചയിൽ അദ്ദേഹം പറയുന്ന അദ്വാനിയെ പുറത്താക്കിയ മോദിയെ കാത്തിരിക്കുന്ന തിരിച്ചടി എന്ന വിഷയത്തിൽ വ്യക്തമായിട്ട് അദ്ദേഹം ചില വിഷയങ്ങൾ പറയുന്നുണ്ട്. അതിൻ്റെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയപ്പോൾ എല്ലാ ആളുകളും unni balakrishnan എന്ന ആ പ്രതിഭാധനായ മാധ്യമപ്രവർത്തകനെ വളരെയധികം അഭിനന്ദനത്തോടുകൂടെ ഓർക്കുന്നതായിട്ട് നമുക്ക് കാണാം. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ എന്ത് വീക്ഷണം അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് യഥാവണ്ണം രാഷ്ട്രീയത്തിൽ പിന്നീട് കാണുകയാണ്. അതുപോലെ ഓരോ വീക്ഷണങ്ങളും എന്ത് പറഞ്ഞാലും പിന്നീട് അത് രാഷ്ട്രീയത്തിൽ തെളിഞ്ഞു കാണുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ഓരോ ഡിബറ്റുകളും. ഇന്നലെ ഈ വിഷയത്തിൽ പറഞ്ഞ ചില സംസാരങ്ങൾ നമുക്ക് കേൾക്കാം.
BJPയും അതുപോലെ തന്നെ Narendra Modi യും ശരിക്കും ആടിയുലഞ്ഞ ഒരു ദിവസമാണിന്ന് എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. BJPയെ സംബന്ധിച്ച്, Narendra Modi യെ സംബന്ധിച്ച് അടിപതറിയ ദിവസമാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ ദിവസം. അതിനൊരു കാരണമുണ്ട്. കാരണം നമ്മൾ പരിശോധിച്ചാൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇന്ത്യ ബ്ലോക്ക് പല ആരോപണങ്ങൾ Narendra Modi ക്കെതിരെയും അതുപോലെ തന്നെ NDA സർക്കാരിനെതിരെയും BJPക്കെതിരെയും ഉന്നയിച്ചിരുന്നു. എന്തായിരുന്നു അവരുടെ ആരോപണങ്ങൾ? ഒന്ന്, ഹിന്ദുത്വ വികാരം ഉയർത്തിക്കൊണ്ട് ഹിന്ദുത്വ ആശയങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന ഒരു സർക്കാരായിട്ട് NDA മാറിയിരിക്കുന്നു, അതിന്റെ നേതാവായി Narendra Modi മാറിയിരിക്കുന്നു. അതേപോലെ തന്നെ ഇന്ത്യയിലെ മതേതരത്വം തകരാറിലായിരിക്കുന്നു, തകർച്ചയിലേക്ക് പോകുന്നു. ആ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ എതിരാളികളെ വേട്ടയാടുന്നു, പ്രതിപക്ഷ നേതാക്കളെ ജയിലിലടയ്ക്കുന്നു. അതേപോലെ തന്നെ ഭരണഘടനാ സ്ഥാപനങ്ങൾ ഭരണകൂടത്തിന് വിധേയമാക്കി പരിവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അതുപോലെ തന്നെ കോടതികൾ, ഇതെല്ലാം ചൂണ്ടിക്കാട്ടി ഇത്തരത്തിലുള്ള വിഷയങ്ങൾ എടുത്തുകൊണ്ടാണ് ഇന്ത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ ഇതുവരെ പ്രചാരണം നടത്തിയിരുന്നത്. എന്നാൽ ഇന്ന് ആദ്യമായി ഏറ്റവും രാഷ്ട്രീയ കൗശലത്തോടു കൂടിയുള്ള ഒരു വലിയ ആരോപണം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നരേന്ദ്രമോദിക്കെതിരെ, BJPക്കെതിരെ ഉയർത്തപ്പെട്ട ദിവസമാണിന്ന്. അതാണ് ഈ ദിവസത്തിന്റെ പ്രത്യേകതയായി, രാഷ്ട്രീയ പ്രത്യേകതയായി ഞാൻ കാണുന്നത്. രാഷ്ട്രീയ കൗശലം എന്ന വാക്ക് തന്നെയാണ് ഞാൻ ആ കാര്യത്തിൽ ആ പ്രയോഗത്തെ ഞാൻ വളരെ ശ്രദ്ധയോടുകൂടിയാണ് ഉപയോഗിക്കുന്നത്. കാരണം ഇന്ന് അരവിന്ദ് കെജ്രിവാൾ നടത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസ്താവനയായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്, നോക്കൂ, നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ആർക്കാണ് വോട്ട് ചെയ്യുന്നത്? വോട്ട് ചെയ്യുന്നത് നരേന്ദ്രമോദിക്കാണെങ്കിൽ കൂടിയും ഇന്ത്യയുടെ ഭാവി പ്രധാനമന്ത്രിയാകാൻ പോകുന്നത് അമിത്ഷായാണ്. അതായത് BJPക്കും NDAക്കും ഭൂരിപക്ഷം ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾ നരേന്ദ്രമോദിക്കാണ് വോട്ട് ചെയ്യുന്നതെങ്കിൽ പ്രധാനമന്ത്രിയാകാൻ പോകുന്നത് അമിത്ഷായാണ് എന്ന് പറയുന്നു. അമിത്ഷായാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് 2014 BJP എന്നാൽ Narendra Modi എന്ന നിലയ്ക്ക് മാറിയപ്പോൾ Narendra Modi വലിയ കാർക്കശ്യത്തോടുകൂടി നടപ്പാക്കിയ ഒരു നിയമമുണ്ടല്ലോ, അതെന്താണ്? 75 വയസ്സിന് മുകളിലുള്ള ഒരു നേതാവും ഇനി പാർലമെന്ററി രാഷ്ട്രീയത്തിൽ വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ പറയുന്നത് വഴി യഥാർത്ഥത്തിൽ മോഡിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് LK അദ്വാനിയൊക്കെ പോലുള്ള വളരെ സീനിയർ ആയിട്ടുള്ള, മുരളി മനോഹർ ജോഷിയൊക്കെ പോലുള്ള വളരെ സീനിയർ ആയിട്ടുള്ള നേതാക്കളെ ഒരു മൂലക്കിരുത്തുക എന്നുള്ളത് തന്നെയായിരുന്നു. ആ നിയമം ബാധകമാകുകയാണെങ്കിൽ അടുത്ത വർഷം സെപ്റ്റംബർ 17-ാം തീയതി നരേന്ദ്രമോദിക്ക് 75 വയസ്സാവും. സ്വാഭാവികമായും ഈ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ മോഡി സ്ഥാനമൊഴിയുകയും പിന്നീട് അമിത്ഷാ വരികയും ചെയ്യും. ഇതാണ് അരവിന്ദ് കെജ്രിവാൾ ഇന്ന് രാജ്യത്തെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതങ്ങനെ സംഭവിക്കണമെന്നില്ല. നമുക്കറിയാലോ, Narendra Modi ഇനിയിപ്പോ 75 വയസ്സ് എന്ന് പറയുന്ന ഒരു നിയമം ഉണ്ടെങ്കിൽ തന്നെ അതെല്ലാം മാറ്റി 14 മുതൽ ഇങ്ങോട്ടേക്ക് ഒന്ന് എടുത്തു നോക്കിക്കേ, എന്തായിരുന്നു BJPയുടെ നേതൃത്വം? 1998 ഞാൻ ഡൽഹിയിൽ ഒരു റിപ്പോർട്ടറായിട്ട് എത്തുന്നത്. അന്നാണ് ഈ വാജ്പേയി അധികാരത്തിൽ വരുന്നത്, BJP അധികാരത്തിൽ വരുന്നത്. അന്ന് നമുക്ക് സംശയമൊന്നുമില്ല, അടൽ ബിഹാരി വാജ്പേയിയും ലാൽ കൃഷ്ണ അദ്വാനിയും തന്നെയാണ് BJPയുടെ ഏറ്റവും തലയെടുപ്പുള്ള നേതാക്കൾ എന്ന് പറയുന്നത്. പക്ഷെ അവിടെ ആ നേതൃനിര അവസാനിച്ചിട്ടില്ല. നിങ്ങളൊന്ന് ഉത്തർപ്രദേശിലേക്ക് പോയി നോക്കിക്കേ, കല്യാൺ സിംഗ്, അതുപോലെ തന്നെ രാജ്നാഥ് സിംഗ്, കൽരാജ് മിശ്ര, ഇങ്ങനെ വളരെ വലിയ ശക്തരായ നേതാക്കളാണ് ഉത്തർപ്രദേശിൽ നിന്നുണ്ടായിരുന്നത്. രാജസ്ഥാനിൽ നിന്ന് ഭൈരോൺ സിംഗ് ഷെഖാവത്ത്, ജസ്വന്ത് സിംഗ്, പിന്നെ ഈ പറയുന്ന മാധവറാവ് സിന്ധ്യയുടെ പെങ്ങള് പിന്നെ വസുന്ധര രാജെ സിന്ധ്യ, ഇവരൊക്കെയാണ് രാജസ്ഥാനിൽ നിന്നുള്ള നേതാക്കൾ. മധ്യപ്രദേശില് വിജയരാജെ സിന്ധ്യ, രാജമാതാ വിജയരാജെ സിന്ധ്യ, ശിവരാജ് സിംഗ് ചൗഹാൻ, അതേപോലെ തന്നെ KN Govindacharya, Uma Bharti, ഇങ്ങനെയുള്ള കരുത്തരായ നേതാക്കൾ. മഹാരാഷ്ട്രയിൽ വളരെ ശക്തരായിട്ടുള്ള നേതാക്കളായിരുന്നു പ്രമോദ് മഹാജൻ, ഗോപിനാഥ് മുണ്ടെ, സുമിത്ര മഹാജൻ. ബീഹാറിൽ നിന്നുള്ള അതിശക്തനായ നേതാവായിരുന്നു യശ്വന്ത് സിൻഹ. ഇത് നമ്മൾ തെക്കേ ഇന്ത്യയിലേക്ക് വന്നാൽ ഇവർക്ക് ഈ BJPക്ക് വലിയ പ്രസൻസ് ഇല്ലാതിരുന്നിട്ട് പോലും ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള വെങ്കയ്യ നായിഡു, തമിഴ്നാട്ടിൽ നിന്നുള്ള ജനാകൃഷ്ണമൂർത്തി, എന്തിനേറെ നമ്മുടെ നാട്ടിൽ നിന്ന് O Rajagopal. ഇപ്പം ജനാകൃഷ്ണമൂർത്തി പിന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള നേതാവായിട്ട് BJPയുടെ പിന്നെ ദേശീയ അധ്യക്ഷനായ നേതാവാണ്. അവർക്ക് തമിഴ്നാട്ടിൽ വലിയ ബലമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ജനാകൃഷ്ണമൂർത്തി ദേശീയ അധ്യക്ഷനായി. അതേപോലെ തന്നെ വെങ്കയ്യ നായിഡു പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനായി. ആന്ധ്രാപ്രദേശിൽ അവർക്ക് വലിയ ശക്തിയൊന്നുമില്ലാത്ത കാലഘട്ടത്തിലാണ് വെങ്കയ്യ നായിഡു പാർട്ടിയുടെ അധ്യക്ഷനാകുന്നത്. ഈ നിലയ്ക്ക് വലിയൊരു നേതൃനിര ഉണ്ടായിരുന്നു BJPയെ സംബന്ധിച്ചിടത്തോളം. ആ നേതൃനിരയാണ് BJPയെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇന്നത്തെ സ്ഥിതി എന്താണ്? ഇപ്പൊ ഡൽഹിയിൽ മദൻലാൽ ഖുറാന, സാഹിബ് സിംഗ് വർമ്മ, ഇങ്ങനെ ഒരുപാട് നേതാക്കളുടെ പേര് നമുക്ക് പറയാൻ പറ്റും. ഇന്ന് നിങ്ങളൊരു നേതാവിന്റെ പേര് പറഞ്ഞ BJPയിൽ നിന്ന് JP Nadda എന്ന് പറയുന്ന ഒരാളാണ് BJPയുടെ പ്രസിഡന്റ്. എന്ത് റോളാണ് BJPയുടെ പ്രസിഡന്റിനുള്ളത്? രണ്ടേ രണ്ട് നേതാക്കളെ അറിയുള്ളൂ നമുക്ക് BJPയുടെ. ഒന്ന് Narendra Modi യും രണ്ട് അമിത്ഷായുമാണ്. ബാക്കി എല്ലാവരെയും എന്താ പറയാ, മൂക്കിന് ചെത്തി മൂലക്കിരുത്തിയില്ലേ? ഇപ്പം ശിവരാജ് സിംഗ് ചൗഹാന്റെ അവസ്ഥ എന്താണ്? അതേപോലെ തന്നെ പിന്നെ യെദ്യൂരപ്പയുടെ അവസ്ഥ എന്താണ്? ഇതുപോലെ വളർന്നു വരുന്ന ജനകീയരായിട്ടുള്ള എല്ലാ നേതാക്കളെയും വിജയരായ സിന്ധ്യയൊക്കെ ഒരു വഴിക്കാക്കിയിട്ടുണ്ട്. ഇവർക്കാർക്കും ഒരു വോയിസും ഇല്ലാത്തൊരു പാർട്ടിയായിട്ട് ഇവർ പറയുന്നത് മാത്രം, അതായത് മോഡിയും അമിത്ഷായും പറയുന്നത് മാത്രം സംഭവിക്കുന്ന ഒരു പാർട്ടിയായിട്ട് BJP മാറിയിട്ടില്ലേ? നിങ്ങൾക്ക് ഒരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത്, ഇന്ന് വരെ BJPയുടെ ചരിത്രത്തിൽ ഒരിക്കൽ പോലും ഈ വ്യക്തി കേന്ദ്രീകൃതമായ ഒരു പ്രചാരണം നടത്തിയിട്ടില്ല BJP. ഇപ്രാവശ്യത്തെ പ്രചാരണം എന്താ? മോദിയുടെ ഗ്യാരണ്ടി, മോദിക്ക് ഗ്യാരണ്ടി. അത് മോദിയാണ്, മോദിക്ക് ഗ്യാരണ്ടി. ഷാ കൂട്ടുകെട്ട് സംബന്ധിച്ചുള്ള ഈ BJPയിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും ഇനി പുറത്തേക്ക് വരും. സ്വാഭാവികമാണത്. കാരണം ഇതിപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ? നോക്കൂ, യോഗി ആദിത്യനാഥിന്റെ സീറ്റാണ് ഉടനെ തെറിക്കാൻ പോകുന്നതെന്ന് പിന്നെ കേജ്രിവാൾ പറയുന്നുണ്ട്. അതായത് ഒരിക്കൽ കൂടി മോഡി അധികാരത്തിൽ വന്നാൽ 2 മാസത്തിനുള്ളിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായിട്ടുള്ള ആദിത്യനാഥിനെ മാറ്റും. അതായത് തനിക്ക് താഴെ വേറെ ഒരാളും വളർന്നു വരാൻ പാടില്ല. അങ്ങനെ വളർന്നു വരുന്നതൊക്കെ തനിക്ക് ഭീഷണിയാണെന്ന് നേരത്തെ തന്നെ തീരുമാനമുള്ള ഒരു നേതാവാണ്. ഞാനൊരു കാര്യം പറയാം. ആ 2002 പിന്നെ മുഖ്യമന്ത്രിയായിട്ട് Narendra Modi പിന്നെ അധികാരത്തിൽ വന്നല്ലോ, ഗുജറാത്തിൽ അധികാരം ഏറ്റെടുത്തു. അധികാരത്തിൽ വന്നെന്ന് പറഞ്ഞാൽ അവിടെ ഒരു വലിയ രാഷ്ട്രീയ പ്രശ്നമുണ്ടായി. പിന്നെ കേശുഭായ് പട്ടേലും പിന്നെ സുരേഷ് മേത്തയും തമ്മിൽ വലിയ തർക്കമുണ്ടായപ്പോൾ കേന്ദ്ര നേതൃത്വം അന്ന് വാജ്പേയിയും അദ്വാനിയും കൂടിയാണ് Narendra Modi യെ ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായിട്ട് പറഞ്ഞയക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഏത് വിഷയം എടുത്താലും unni balakrishnan അവതരിപ്പിക്കുന്ന ഏത് ചർച്ചയും അത് വളരെ മനോഹരമായിരിക്കും, അത് കൃത്യമായിട്ടൊരു നിലപാടായിരിക്കും, അത് പിന്നീട് നമുക്കത് രാഷ്ട്രീയത്തിൽ കാണുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നല്ലൊരു, ഞാൻ മനസ്സിലാക്കുന്നത്, ഞാനിതുവരെ കണ്ടതിൽ നിന്ന് മനസ്സിലാക്കുന്നത്, നിങ്ങളുടെ അഭിപ്രായം എന്താ അറിയില്ല, നിങ്ങൾ അങ്ങനെയുള്ള അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നല്ലൊരു മാധ്യമപ്രവർത്തകൻ കൃത്യമായി ഇദ്ദേഹത്തിൻ്റെ ഏത് നിങ്ങളെടുത്തു നോക്കിയാലും, ഏത് ചർച്ചകളെടുത്ത് നോക്കിയാലും അതിൽ കൃത്യമായിട്ട് അതിൻ്റെ കമൻറ്റ് ബോക്സ് എടുത്താൽ അതിന് വിപരീതമായിട്ട് അദ്ദേഹം പറഞ്ഞ തെറ്റാണ് എന്ന് സമർത്ഥിക്കാൻ പറ്റുന്ന ഒരു കമൻറ്റുകളും കാണൂല. അത്രത്തോളം പഠനാർഹമായ വിഷയങ്ങളായിരിക്കും അദ്ദേഹം പറയുന്നത്. ഏതായാലും അത്തരം നല്ല മാധ്യമപ്രവർത്തകർ നമ്മുടെ ചാനലുകളിലും വാർത്താ മാധ്യമ രംഗത്ത് വന്ന് കൃത്യമായിട്ട് നിലപാട് പറയുകയും അതോടൊപ്പം ഈ സമൂഹത്തിന് ആവശ്യമായ വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്താൽ തീരുന്നതേയുള്ളൂ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും. ഇത്തരം പിന്നെ അഭ്യൂഹങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന രാഷ്ട്രീയ വിഷയങ്ങൾക്കൊക്കെ കൃത്യമായിട്ട് ഇത്തരം നിലപാടുകൾ പറയുന്ന മാധ്യമപ്രവർത്തകരാണ് കേരളത്തിന് ആവശ്യമായിട്ടുള്ളത്. ഏതായാലും കൃത്യമായിട്ട് ഏത് വിഷയത്തിലും നിലപാട് പറയാനും കൃത്യമായ വിഷയങ്ങൾ അവതരിപ്പിക്കാനും കാണിക്കുന്ന unni balakrishnan എന്ന ആ മാധ്യമപ്രവർത്തകൻ്റെ ആർജവവും തൻ്റെ ഇടവും സ്തുത്യർഹമാണ്, അഭിനന്ദനീയർഹമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശുദ്ധമായ കാട്ടുതേൻ, പെട്ടിത്തേനല്ല, നാട്ടുതേനല്ല, കാട്ടുതേൻ നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. അല്പം നമ്മുടെ കയ്യിലുണ്ട്. ആവശ്യമുള്ള ആളുകൾ ഇപ്പോൾ തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ വേണ്ടി നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം ശുദ്ധമായ നെയ്യും നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. പശുവിൻ നെയ്യ്, നാടൻ നെയ്യാണ്. ആവശ്യമുള്ള ആളുകൾ കോൺടാക്റ്റ് ചെയ്യുക.